വർദ്ധിച്ചു വരുന്ന ഈ കറണ്ട് ബിൽ സാഹചര്യത്തിൽ നമുക്ക് മിക്ക എല്ലാ വീടുകളിലും ഇപ്പം സോളാർ പാനൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഫ്രെയിം സെറ്റ് ചെയ്യണം. അങ്ങനെ സമീപിച്ചപ്പോൾ ഒരു ഫ്രെയിം സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇതുപോലെ 3.5 സ്ക്വയർ ട്യൂബിൽ ഒരു 7 പാനൽ ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ സെൻറ്ററിൽ കൂടി പോയിരിക്കുന്നത് ഏണിയാണ്. അതായത് സോളാർ പാനലിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സൈഡിൽ കൂടി നടന്ന് കയറി ആ സോളാർ പാനലൊന്ന് വൃത്തിയാക്കാനൊക്കെ പറ്റും. ആ ട്രസ്സിൽ തന്നെ ഇറക്കി വെച്ചിട്ട് 2 കൊന്ന് സ്ക്വയർ ട്യൂബ് ഒരു 3 എണ്ണം നീളത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേ കൂടി നല്ല ഈസിയായിട്ട് നടന്നു പോകാൻ പറ്റും. സാധാ ഒരു റൂഫ് എന്ന മെത്തേഡിൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കാലൊക്കെ 3.5 ട്രസ്സും 3.5, പിന്നെ ഫർലൈൻ സാധാ രീതിയിൽ 1.1 ഇത് വെച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിൽ കൂടി വെള്ളം പോകാൻ വേണ്ടി ഒരു പാത്തിയും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മാതൃക പരീക്ഷിക്കാവുന്നതാണ്.